ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി പഞ്ഞിമുട്ടേൻ്റെ റെസിപ്പി ആയിട്ടാണ്. പഞ്ഞിമുട്ട എന്ന് പറഞ്ഞാൽ Marshmallow എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നമ്മൾ മിക്ക ആൾക്കാരും കടയിൽ നിന്നല്ലേ വാങ്ങുന്നത്. അപ്പം വീട്ടിൽ വെച്ച് തന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് മതി ഇങ്ങനെ ഒരു അടിപൊളി Marshmallow റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ടിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പം ഞാനിവിടെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് വലിയ രണ്ട് സ്പൂണ് ജലാറ്റിൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു സ്പൂണ് ജലാറ്റിനിൽ അര കപ്പ് ഒരു അരമുക്കാൽ കപ്പ് ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ജലാറ്റിൻ തന്നെ വേണം, ചൈന ഗ്രാസ് യൂസ് ചെയ്യരുത്. ജലാറ്റിൻ വെച്ചിട്ടേ ഇത് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിതാ ഒരു കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് ഒരു കപ്പോളം വേണം കോൺഫ്ലവറും കൂടി എടുത്തിട്ട് രണ്ടും കൂടി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടണം, തരുമ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. അത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു പോട്ട് വെച്ച് ചൂടായതിന് ശേഷം രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പഞ്ചസാര നമുക്കിത് മെൽറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒരു സ്പൂണ് ജലാറ്റിൻ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു ഗ്ലാസ് പഞ്ചസാര മതിയാവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം ആക്കിയിട്ടുണ്ട്, ഞാൻ കുറച്ച് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുറച്ച് കൂടുതലാക്കി എടുക്കുന്നത് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ജലാറ്റിൻ കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ജലാറ്റിൻ വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ സാധാരണ നാട്ടിൽ നിന്ന് ഇതുവരെ വാങ്ങിയിട്ടില്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യമാണ് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബേക്കേഴ്സ്, അത് തന്നെയല്ലേ ബ്രാൻഡ്, അതാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ എനിക്കത്ര ഇഷ്ടമായിട്ടില്ല, അതെന്തോ ഒരു സ്മെല്ല് എനിക്ക് വലിയ പിടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ബ്രാൻഡ് വാങ്ങിച്ചിട്ട് വേറെ ഏതെങ്കിലും നിങ്ങൾ ബ്രാൻഡ് വാങ്ങല്ലേ, പുറത്തുനിന്ന് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. പിന്നെ മുസ്ലിങ്ങളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ഹലാലാണോ നോക്കണേ ജലാറ്റിന്. അപ്പോൾ ഇതാ പഞ്ചസാര നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. നമ്മളിപ്പം രണ്ട് കപ്പ് പഞ്ചസാരയിൽ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരമുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കൈ കൊട്ടിപ്പിടിച്ച് നല്ല പശ പോലെ കിട്ടിയപ്പോഴും അതുമാത്രമല്ല ഇതൊരു ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ജെല്ലി രൂപത്തിൽ കിട്ടും. ആ ഒരു ഇത് വിധത്തിലായിക്കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തണുത്തിട്ടൊന്നുമില്ല, കുറച്ച് അങ്ങ് തടച്ച് മറിയണ്ട. പിന്നെ നമ്മൾ അടുപ്പത്തുനിന്ന് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിതാ ആ ഒരു പഞ്ചസാരേൻ്റെ സിറപ്പ് വെള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ജലാറ്റിൻ ഉണ്ടല്ലോ, അതും കൂടി പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കാം. ജലാറ്റിൻ തന്നെ നിങ്ങൾ ഉപയോഗിക്കണം, ചൈന ഗ്രാസ് വെച്ച് ചെയ്യുന്ന സമയത്താവില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, ശ്രദ്ധിക്കണം കേട്ടോ, ജലാറ്റിൻ തന്നെ വേണം. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര ട്രേയിലേക്ക് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കോൺഫ്ലവറും കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതെന്തിനാണെന്ന് വിചാരിച്ചാൽ ജലാറ്റിൻ നിങ്ങൾക്ക് അറിയാം നല്ലോണം മുട്ടി പിടിക്കും. അപ്പം നമ്മൾ ട്രേയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇത് മിക്സ് ചെയ്യുന്ന ബീറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് മൂന്ന് മിനിറ്റ് ലോ ആയിട്ട് തന്നെ ബീറ്റ് ചെയ്യണം.
പിന്നെ ഒരു മൂന്നോ നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഐസ് ക്യൂബിലാക്കുക. അപ്പോൾ നല്ല ക്രീമി ആയിട്ട് കിട്ടും. ക്രീമി ആയിട്ട് കിട്ടും. ആ ഒരു വീഡിയോ ഇതിൽ തന്നെ മിസ്സായി പോയി, വീഡിയോ ഓണായിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീമെല്ലാം ക്രീമാക്കുന്ന സമയത്ത് ക്രീമായിട്ട് കിട്ടില്ല, അതുപോലെ തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് കളറിലാണ് ചെയ്യുന്നത്. നിങ്ങൾ വൈറ്റ് മാത്രം വേണമെങ്കിൽ കളർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ പകുതി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നൊരു കാര്യം, എൻ്റെ ട്രേ കുറച്ച് വലുതായിപ്പോയി കേട്ടോ. ഞാൻ പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ട് ഈ ട്രേ മതിയാവും, ചെറിയ ട്രേ മതിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് വലിയ ട്രേ എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ മുക്കാൽ ഭാഗമേ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല കറക്റ്റ് ട്രേ ട്രേയിൽ തന്നെ നിങ്ങൾ ഒഴിച്ചെടുക്കണേ. ബാക്കി പകുതി ഞാനിതാ കളറ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ ലിക്വിഡായിട്ടുള്ള കളറ് കിട്ടലുണ്ട്. ഇപ്പം എനിക്കിതാ പൗഡറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്കതിൻ്റെ അളവ് ശരിക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. ഇനി കളറ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പരമാവധി കളർ ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. നമ്മളെ മക്കൾക്ക് കളർഫുള്ളായിട്ട് കാണുമ്പോൾ കൂടുതൽ ഇഷ്ടമാവുമല്ലോ. അപ്പം ഞാൻ പിന്നെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് കളർ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിസ്ത ഗ്രീനാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, ആപ്പിൾ ഗ്രീന്. അപ്പം ലൈറ്റായിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കളറിന് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ മാഷ്മെല്ലോൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ, കുറച്ച് മുന്നേ കുറേയായി. അത് ഞാൻ പിങ്കിലും വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വന്നതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ വാങ്ങുന്ന സമയത്ത് എന്താ ഏതാ യൂസ് ചെയ്യാൻ നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ധൈര്യത്തിൽ മക്കൾക്ക് കൊടുക്കാം. ജലാറ്റിന് എത്ര നല്ലതാണോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും മക്കൾക്ക് ഇഷ്ടമാകുന്ന സംഗതിയായതുകൊണ്ട് വല്ലപ്പോഴും ഇട്ട് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ വെക്കേഷനും ആണല്ലോ. അപ്പോൾ വെക്കേഷൻ ഇങ്ങനെയെല്ലാം ഉണ്ട്, നല്ല ചൂടാണ്. മക്കൾ വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പം ഗ്രീൻ ഞാനിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലോണം ഒട്ടിപ്പിടിക്കും. അപ്പം അതും കൂടി ശ്രദ്ധിക്കാം. നമ്മൾ നിലത്തിലിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ജലാറ്റിനെ അറിയാമല്ലോ എല്ലാവർക്കും, ഭയങ്കര പശ പോലെയാണ്. അപ്പം ലാസ്റ്റ് ഇതെല്ലാം ആക്കിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചിട്ട് പാത്രമെല്ലാം കഴുകി പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വൃത്തിയാക്കാൻ കിട്ടാം. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അടിപൊളി മാഷ്മെല്ലോ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്, കുറച്ച് ഓയിൽ തട്ടിയിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്യാൻ നോക്കിയത്, പക്ഷേ നടന്നില്ല. സ്പാച്ചുല വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലോണം ഇത് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെക്കണം. അപ്പം നല്ല പഞ്ഞി പോലെ കിട്ടണമെങ്കിൽ നമ്മൾ ഒരു അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം.
അപ്പോൾ അഞ്ച് മണിക്കൂറിന് ശേഷം ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ബാക്കി വരുന്ന ആ പഞ്ചസാരയും കോൺഫ്ലവറും കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് നല്ല രീതിക്ക് കിട്ടണം. അത് മാത്രമല്ല നമ്മൾ കത്തിയിലും നമ്മൾ ഏതിലാണോ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് അടർത്തി കളയുന്നത് അതിനനുസരിച്ച് ആ പിന്നെ സ്പൂണായാലും സ്പാച്ചില എന്തായാലും നമ്മൾ പൊടിച്ച ആ കോൺഫ്ലവറും പഞ്ചസാരയും മിക്സ് ആക്കിയിട്ടില്ലേ, അത് നമ്മൾ സ്പൂണിനോ അല്ലെങ്കിൽ കത്തിക്കോ പുരട്ടി കൊടുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനത് കൗണ്ടർ ടോപ്പിലേക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിവശമാണിത്. ഞാൻ പറഞ്ഞില്ലേ വലിയ ട്രേ ആയതുകൊണ്ട് വലിയ ഷേപ്പ് വന്നിട്ടില്ല. കറക്റ്റായിട്ടുള്ള ട്രേ ആണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. എന്നാലും മാഷാ അല്ലാഹ് കുഴപ്പമില്ല, ഷേപ്പിന് വ്യത്യാസമുള്ളൂ, ടേസ്റ്റിനൊരു വ്യത്യാസമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിതാ ഇത് നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മക്കൾക്ക് ഏത് റൗണ്ട് ഷേപ്പാണോ ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ക്യൂബ്സ് സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന ആ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഏതിലാണോ നിങ്ങൾ ചെയ്യുന്നത് അതിന് അവിടെയും നമ്മൾ പൊടിച്ച് വെച്ച കോൺഫ്ലവറും പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് വിതറി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ചെയ്യുന്നത് വിചാരിച്ചാൽ നല്ല ഒട്ടി പിടിക്കുന്നത് കൊണ്ടാണ്. അപ്പം നല്ല ഷേപ്പിൽ കിട്ടണമെങ്കിൽ നമ്മൾ കോൺഫ്ലവറും പഞ്ചസാരയും നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് നമുക്കിതിങ്ങനെ ഓരോന്നും കട്ട് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ അത് മാത്രമല്ല കാണുന്ന സമയത്ത് ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട പിന്നെ റെസിപ്പി, നിങ്ങൾക്ക് ആവശ്യമുള്ള റെസിപ്പി നിങ്ങൾക്ക് പറ്റുന്ന ഞാൻ ചെയ്തു തരും. അതുമാത്രമല്ല ചാനൽ ഇഷ്ടമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്കിതെല്ലാവരും ആ കോൺഫ്ലവറും പഞ്ചസാരയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോന്നും ഓരോ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ എത്ര നാളത്തേക്കും വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. വെക്കുന്ന ഫ്രിഡ്ജിലും വെക്കാം, പുറത്തും വെക്കാം. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മെൽട്ടാവും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പാക്കറ്റാക്കിയിട്ടോ നിങ്ങൾക്ക് ഏത് വിധത്തിലാണോ ഇഷ്ടം അതിനനുസരിച്ചിട്ട് മക്കൾക്ക് കൊടുക്കാം. ഇവിടെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി ഇന്ന് കഴിഞ്ഞേട്ടാ. ഞാൻ പിന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയത് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും എന്തായാലും മക്കൾക്ക് തീർച്ചയായിട്ടും. നമ്മൾ വലിയവർക്ക് ഇഷ്ടം ആയിട്ടില്ലെങ്കിൽ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം മാഷ്മെല്ലോയിലും പുറത്തുനിന്ന് വാങ്ങുന്നത് നമ്മളിപ്പം ജലാറ്റിൻ ഏതാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജലാറ്റിൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ബേക്കേഴ്സിൻ്റെ എനിക്ക് ഇഷ്ടമായിട്ടേ ഇല്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ബ്രാൻഡ് വാങ്ങിച്ചോ. പരമാവധി സൗദിയിൽ നല്ല ബ്രാൻഡ് എനിക്ക് ഓർമ്മയില്ല, ഗൾഫിൽ നിന്ന് തന്നെ നല്ല ജലാറ്റിൻ തന്നെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ വാങ്ങിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങൾ അറിയിക്കുക. എന്നിട്ട് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നത്, നിങ്ങളെ ഇഷ്ടമായിട്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ, മാസലാമ.